മാങ്ങ കിട്ടുമെങ്കിൽ നിങ്ങളൊന്ന് ഇങ്ങനെ അച്ചാറിട്ട് നോക്കൂ. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഈ മാങ്ങ അച്ചാറിന്. ഇങ്ങനെ ഇട്ട് വെച്ചാൽ കുറേ കാലം കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. മാങ്ങയെടുത്ത് ഇതുപോലെ വലിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കും. ഇനി ഒരു പാത്രത്തിൽ അര കപ്പ് എള്ളെണ്ണ എടുത്ത് ചൂടാക്കി തണുപ്പിച്ചതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതൊന്ന് നല്ലതുപോലെ ഇളക്കി മുറിച്ച മാങ്ങയിലേക്ക് കുറച്ച് ഒഴിച്ചു. അതിനുശേഷം ഇത് നല്ലതുപോലെ ഇളക്കി ചേർക്കണം. ഇനി കാൽ ടീസ്പൂൺ ഉലുവയൊന്ന് വറുത്തെടുക്കാം. അര ടീസ്പൂൺ കടുകുമൊന്ന് ചൂടാക്കി രണ്ടും പൊടിച്ചെടുക്കാം. മാങ്ങയിൽ എണ്ണയൊഴിച്ച് ഇങ്ങനെ ഇളക്കുന്നത് നല്ലതുപോലെ മസാല പിടിക്കാൻ വേണ്ടി. ഇനി 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയെടുക്കാം. 1 ടേബിൾ സ്പൂൺ എരിവുള്ളതും 1 ടേബിൾ സ്പൂൺ എരിവില്ലാത്തതും മുളക് പൊടിയാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുക്കാം. അതിനുശേഷം നമ്മൾ പൊടിച്ചു വെച്ച പൊടി ഇതിലേക്ക് ഇട്ട് ഒന്നുകൂടി ഇളക്കിയെടുക്കാം. ഇത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല സ്വാദാണ്. കാൽ ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കാം. 5-8 വെളുത്തുള്ളി ചതച്ചത് കൂടി ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. കല്ലുപ്പ് ഒന്ന് ചെറുതായി ചൂടാക്കി തണുത്ത ശേഷമാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി എല്ലാം ഒന്ന് നല്ലതുപോലെ ഇളക്കി ചേർക്കാം. എവിടുന്നെങ്കിലും മാങ്ങ കിട്ടുമെങ്കിൽ നിങ്ങളൊന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. ഇനി നമ്മൾ നേരത്തെ എടുത്തതിൻ്റെ ബാക്കി എള്ളെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണ മാങ്ങയുടെ മുകൾ ഭാഗം വരെ വേണം. ഇനി ഭരണിയിലാക്കി തുണി കൊണ്ട് കെട്ടി മൂടി വെക്കണം. എണ്ണ ചൂടാക്കി തണുപ്പിച്ച ശേഷമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇത് പുറത്ത് തന്നെ 2 കൊല്ലം വരെ കേടുകൂടാതെ ഇരി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.